മലപ്പുറം മച്ചിങ്ങൽ ബൈപ്പാസിൽ സ്വകാര്യ വ്യക്തികൾ വയൽ പ്രദേശം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. ഇതോടെ സമീപ പ്രദേശങ്ങളിലേക്കുള്ള നീരൊഴുക്ക് നിലച്ചു. മഴക്കാലത്ത് കിണറുകൾ മലിനജലം കലരുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്.
സ്വകാര്യ കെട്ടിടം നിർമ്മിക്കാനാണ് വയൽ പ്രദേശം മണ്ണിട്ട് നികത്തുന്നത്. സാധാരണ മഴക്കാലത്ത് കോട്ടക്കുന്ന് ഭാഗത്തു നിന്നും വെള്ളം ഇവിടേക്കാണ് ഒഴുകിയെത്തുക. എന്നാൽ ഇവിടം മണ്ണിട്ട് നികത്തിയാൽ നീരൊഴുക്ക് നിലയ്ക്കും. കൂടാതെ നിലവിലുള്ള വെള്ളം കെട്ടിക്കിടന്ന് മലിനജലം സമീപത്തെ കിണറുകളിലുമെത്തും.
നിരന്തരമായിട്ട് ഒഴുകി പോണ വെള്ളത്തിനൊരു സംവിധാനം അവർ ചെയ്യാതെ ഇവിടെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനാണ് ഇവിടുത്തെ ജനങ്ങൾ എതിർക്കുന്നത്. ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഇവരെ അടുത്തുള്ള വീട്ടുകാർക്കുള്ള കിണറിലെ ഈ വേസ്റ്റ് വെള്ളം, അതേമാതിരി സെപ്റ്റിക് ടാങ്കിലുള്ള വെള്ളമെല്ലാം കയറി പല ഇതും വരാനുള്ള സാധ്യതകളുണ്ട്. ഇതിന് ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കൂല. അതിനുള്ള സംവിധാനം ചെയ്തു തരണം.
വെള്ളം സുഗമമായി ഒഴുകാൻ ഡ്രൈനേജ് സ്ഥാപിക്കാതെയാണ് മണ്ണിട്ട് നികത്തുന്നത്.
നീർച്ചാൽ അതിൻ്റേതായ ഒരു രീതിയിൽ കെട്ടണം എന്നുള്ള. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണിത്. അതുകൊണ്ട് നീർച്ചാൽ നല്ല രീതിയിൽ വീതിയിൽ കെട്ടിയിട്ട് ഇതിൻ്റെ പ്രൊജക്റ്റ് ഒരു മണ്ണിടുക എന്തോ ചെയ്തോട്ടെ. കോട്ടക്കുന്ന് ഭാഗങ്ങളിൽ മൊത്തം മല ഇടിച്ചിട്ട് ആ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടത് ആ ഭാഗം വേണമെങ്കിൽ നമുക്ക് വീക്ഷിക്കാം.
നഗരസഭ, ജില്ലാ കളക്ടർ, DMO അടക്കമുള്ളവർക്ക് പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ വേനൽക്കാലം മഴക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളം അല്ലെങ്കിൽ തന്നെ ആ വീടിൻ്റെ അതുവരെ വരും, കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിൽക്കണം. ആ മുകളിൽ നിന്ന് തന്നെ കോട്ടക്കുന്നും തന്നെ വെള്ളമാണ്. ബ്ലോക്ക് ചെയ്യാൻ ഒരു വഴിയില്ല. അവർ നേരെ വെള്ളം എന്തായാലും മുകളിൽ നിന്ന് കീഴ്പോട്ടല്ലേ വരിക. അപ്പോൾ ആ വെള്ളം വന്നിട്ട് ഇവിടെ കെട്ടി നിൽക്കണം. ഇനിയിപ്പോൾ ഇതും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. കാരണം മുകളിലേക്ക് വെള്ളം കയറുമല്ലോ. എല്ലായിടത്തും വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്.
DMOക്കെല്ലാം പരാതി.
DMOക്കൊക്കെ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
അനധികൃതമായാണ് മണ്ണിട്ട് നികത്തുന്നതെന്നാണ് ആരോപണം. 25ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുള്ള മണ്ണിട്ട് നികത്തലിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. janam, Malappuram.